ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ എല്ലാവരും കൂടെ, എല്ലാവരും എന്ന് വെച്ചാൽ അച്ഛനൊന്നുമില്ല, കുട്ടാട്ടൻ, ഞാൻ, ഏടത്തിമ്മ, അമ്മ, പിള്ളേർ എല്ലാം കൂടെ ഒന്ന് കണ്ണൂർ പോകണാണ്. ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നത്. ഡെസ്റ്റിനേഷൻ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പം ഞാൻ വിളിച്ച് വ്ളോഗ് എടുക്കാതാ. ഹലോ ഗൈസ്, കുഞ്ഞി നില ഹായ് പറ. ക്ലിപ്പെല്ലാം കുത്തി, ന്യൂ ക്ലിപ്പെല്ലാം കുത്തി അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ നോക്കുന്നതാണ്. ഹറിബറി പോയി. ഒരാൾ പോടി വരുന്നു. ഓക്കെ, ഒരാൾ പോടി വരുക. ഞാൻ പറഞ്ഞു ഒരാൾ പോടി വരുന്നത്, ഓടി വരുന്ന. ഞാൻ എയർപോർട്ടിന്റെ സോക്കറ്റ്, എയർപോർട്ടിന്റെ സോക്കറ്റ്.
ഇതാ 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 ഇതാ.
വെള്ളം ഇതാ.
അതിന് ചെരുപ്പ് വേണ്ടേ?
ചെരുപ്പ്
ആ സൈഡില്ല. അടിയില്ല. ആ നീല ചെരുപ്പ് വീട്ടിലല്ലേ? വീട്ടിലില്ലല്ലോ.
ഏത് നീല? ഇല്ലല്ലോ, ഇവിടെ കാണുന്നില്ലല്ലോ. ആ, ഇങ്ങടുത്തോ. ഇവരെ വീട്ടിൽ ഇവർ മൈസൂർ അല്ല ബാംഗ്ലൂർ ട്രിപ്പ് പോയപ്പോൾ പിന്നെ ഒരു കിളി കൂട് കൂട്ടി. കണ്ടാ കിളീനെ കണ്ടാ? മുട്ടയിട്ടിട്ട് അടിയിരിക്കുന്നുണ്ട്. ഒന്ന് വിരിഞ്ഞു, ഒന്ന് വിരിഞ്ഞിട്ടില്ല. നല്ല രസമല്ലേ കാണാൻ? ഹായ് ബാ നിലു, എവിടെ പോകുന്നു നമ്മൾ? വേണ്ട, വേണമെങ്കിൽ നമുക്കെവിടെ നിർത്തി വാങ്ങാം. അനക്ക് സാരി വാങ്ങണം പോകുമ്പോൾ. അതോ അതോ എവിടെ പോന്നേ? അതിനെ കൂട്ടൂല. പല്ല് വരച്ചേർന്നാ സെൽഫായിട്ട് സെൽഫായിട്ട്
നല്ലോണം പൊരിയാനായിനെ.
ആ പൊരിയാനായി.
നല്ലോണം പോയി ഞാൻ നോക്കട്ടെ മോനെ.
പക്ഷെ ഇത്രയും ദിവസം പറഞ്ഞു അമ്മ ആയില്ല, കുറച്ചും കൂടിയുണ്ട്.
നോക്കട്ടെ.
നോനെന്നെ ഇപ്പൊ ഒറ്റക്ക് പൊരിക്കുന്നോണ്ട്.
ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു, ലാസ്റ്റ് താണത് ഇങ്ങനെ പൊളി പൊരി.
Hello
ഞാൻ ഇവൻ നോക്കാൻ വിടുന്നില്ല. ഞാൻ ഇങ്ങനെ നോക്കിയത് കൈ അനക്കറന്റെ ഇങ്ങനെ നോക്കണതാ ഇതാ.
സിസ്റ്റക്ക, just take the photo and send it me.
ഞാൻ പറഞ്ഞ അങ്ങനെ എനിക്ക് കാണുന്നില്ല.
ഋത്തുവിനെ പല്ല് വരിഞ്ഞു. ഋത്തുവിനെ പല്ല് ആടി ആടി കളിക്കാൻ
ഒരു വലിയ
Also, okay,
വേണ്ടിയിട്ട് 3 ദിവസമായി.
കൊന്ത്രായി ഇവന് വലിയ
ഇന്ന്
in my drawer,
ഈടുന്ന
പോയി ഒറ്റ പല്ല് വരിച്ചു.
second drawer.
കൊന്ത്രപ്പറ്റി പോക്കത്തേക്ക് കൊന്ത്ര.
കാറിൽ കയറിയതിന് ശേഷമാണ് നമ്മൾ എങ്ങോട്ടേക്ക് പോകാമെന്നുള്ള ഡിസിഷൻ എടുക്കുന്നത്. ബീച്ചിലേക്കാണ്. പക്ഷേ ഏത് ബീച്ചിൽ പോകണം, എപ്പോൾ പോകണം എന്നുള്ള കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കണ്ണൂർ കോട്ടയിൽ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ കോട്ടയിലെത്തുന്നവരെ നമുക്കറിയില്ലായിരുന്നു. കോട്ടയം എൻട്രൻസിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് അമ്മ പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നതെന്ന്. അപ്പോൾ അതൊരു അടിപൊളി കാര്യമായി. എന്തായാലും അത് അമ്മക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റിയല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ പോയ നല്ല ടൈമായിരുന്നു. ഈവനിങ് ടൈമിൽ കോട്ടയിൽ പോയി. അപ്പോൾ അവിടെ അങ്ങനെ വെയിലില്ലല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിചാരിച്ചു payyambalambeach പോകാമെന്ന്. അങ്ങനെയാണ് പോകുന്നത്. ആ ദിവസം ഉറങ്ങിയിട്ടൊന്നുമില്ല. അവനിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് എന്താ നടക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളെല്ലാവരും കോട്ടയിൽ പോയിട്ടില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളതാണ്. പക്ഷേ അമ്മക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മളിപ്പോൾ കണ്ണൂരെത്തി. AKG ആശുപത്രിയാണിത്. കണ്ണൂർ പോകുമ്പോൾ എപ്പോഴും പണ്ട് കണ്ണൂർ ചെയ്ത ടൈമും അന്നേരത്തുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് എപ്പോഴും ഓർമ്മ വരിക. അപ്പോൾ ഇതാ ആദൂസ് അതിനിടക്ക് മുന്തിരി കഴിക്കുന്നുണ്ട്, അവന് വിശന്നപ്പോൾ. പിന്നെ നിലയും ഋതു എല്ലാവരും കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി മുന്തിരിയായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടം, അവന് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളങ്ങനെ ഫൈനലി കോട്ടേൻ്റെ അടുത്തെത്തി. ഇവിടെ എത്തിയപ്പോഴാണ് അമ്മ പറയുന്നത് ആദ്യമായിട്ടാണ് വരുന്നതെന്ന്. സാധാരണ ഇവിടെ എൻട്രി ഫീ ഉണ്ട്, പക്ഷേ ഇന്ന് ഫ്രീ ആണ്. എങ്ങനെയുണ്ട്? അതുപോലെ ഗൈസ്, നമ്മളിപ്പം കണ്ണൂർ കോട്ടയിലുള്ളത്. സാധാരണ ഇവിടെ എൻട്രി ഫ്രീ, എന്ത് ഇത് എൻട്രി ഫീ ഉള്ളത്, പക്ഷേ ഇന്ന് free ആണ്.
World Heritage Day, world heritage
ഇന്ന് world heritage day ആണ്. ഞാൻ വിചാരിച്ചു ഇന്ന് മറ്റേ ഇതായതുകൊണ്ടാണ്, ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ടാണെന്ന്.
എഴുതിയിട്ടുണ്ട്.
അത് അടിപൊളിയായിരുന്നു. ഇന്ന് വേൾഡ് ഹെറിറ്റേജ് ഡേ. നമ്മൾ വന്ന ദിവസം നല്ല
നല്ല ഐശ്വര്യമുള്ള ആൾക്കാർ വന്നതുകൊണ്ട്.
അന്നെന്താ എന്റെ പേരെല്ലാം വരുന്നു.
നല്ല. ഗൈസ്, നമ്മളിപ്പോൾ പീരങ്കി ഉണ്ട കാണാൻ പോകുന്നതാണ്. പണ്ട് കാലത്ത് എടാ എടാ ഇപ്പുറത്തടാ ഇപ്പുറത്തടാ ഇതിനുള്ളൂട്ടാ പീരങ്കി ഉണ്ട ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് പണ്ടത്തെ. ഇതിൻ്റെ സംഭവം കറക്റ്റൊന്നും എനിക്കറിയില്ല, എന്നാലും ഉണ്ട്. അത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഇവിടെ വന്നിട്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണാൻ പോകും. തേങ്ങയിട്ട പോലെ ഉണ്ടല്ലേ?
ഗുണ്ട് ഗുണ്ട് ഗുണ്ട്
ഇതാണ് പീരങ്കി ഉണ്ട. അയ്യോ, ഇതെന്താ പോസ്, ഇതെന്താ സൂമാവാത്തെ? ആ ഓക്കെ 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 ഓക്കെ.
ഗുണ്ടു പോലെയുണ്ട് ഗുണ്ട്. ആന്റി ബ്രൗണ് ഗുണ്ടു പോലെയുണ്ട്.
ഇതാ ആ അതുപോലെ ഉണ്ടല്ലേ പീരങ്കി ഉണ്ട.
എന്നിട്ട് പേരങ്ക ഉണ്ട്, പീരങ്ക തേങ്ങയിട്ട പോലെ ഉണ്ടല്ലോ.
ഇത് തേങ്ങ ഇട്ട പോലെ ഇല്ലേ? ഇതാണ് പീരങ്കി ഉണ്ട. ഈ സാധനത്തിൽ നിറച്ചിട്ട് ഇങ്ങനെ വിടുന്ന കിടു കിടു.
ഇതെന്നാ സാധനം?
അത് ഈ അമ്മ ആ സാധനം കണ്ടാ പീരങ്കി കൊടുത്തു.
എടാ, ആ പീരങ്കിന്റെ ഉള്ളിലിടുന്ന തോക്ക് പോലത്തെ സാധനം പീരങ്കി.
ഞാൻ കാണിച്ചു തരാം. ഈ പാടൊരു സാധനം ഉണ്ട്, അതിൻ്റെ അകത്ത് ഇട്ടിട്ട് പൊട്ടിക്കുന്നേ.
ഇത് കൊട്ടത്തേക്ക് വർത്താനം പറയാനുള്ളതാണ്, ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
ആ
ഇവൻ
ഓനറിയാലോ, ഓനാദ്യം പറയലുണ്ടല്ലോ.
പറയില്ല, ഓൻ ഭയങ്കര സൗണ്ട് ഇല്ല.
പറ പറടാ.
എത്ര വീഡിയോ എടുത്ത് നോക്കുന്നറിയോ, പറയാത്തോണ്ടാണ്.
നീല നീല നീല.
ഞാൻ അറിയുന്നുണ്ട്.
അത് കുഴപ്പമില്ല, ഓളെന്തെങ്കിലും തിന്നിനി.
ബിസ്ക്കറ്റ് ഉണ്ട് അതിനകത്ത്, വേണമെങ്കിൽ ബിസ്ക്കറ്റ് കൊടുക്കുന്ന. ബിസ്ക്കറ്റ് വേണം വേണം പോലും വേണം പോലും.
അങ്ങനെ വിശക്കാൻ മാത്രമൊന്നും ഇല്ല.
ഒന്ന് എടുത്തോ, അതിൻ്റെ എടുത്തോ.
ആ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കാരും തിന്നാൻ തോന്നുന്നു.
ഹായ് ഗായ്സ്. അത് അമ്മ, അത് അമ്മ, അമ്മ
ബിസ്ക്കറ്റാ
നമ്മൾ
ഒന്നവനും കൊടുത്തോ.
ബിസ്ക്കറ്റാ.
നില നില നില.
ഒരു പതി മതി, ഒരു പതി മതി. ബിസ്ക്കറ്റ്
ആ വായിലുള്ളത് തീരിട്ടത് ഫുള്ളായി വായിൽ വെച്ചിട്ടുള്ളത്.
ബാഗിലിട്ടോ.
നല്ല ബോക്സല്ലേ?
ഡി ഏത് ഡിമാർട്ടല്ല, വേറെ ഡിമാർട്ടിലുണ്ട് സെയിം സാധനം.
ആ, ഞങ്ങൾക്ക് ഇപ്രാവശ്യം പോയിട്ട് ഒരു ബോക്സും കിട്ടി.
99 റുപ്യ, 99.
എടാ, നമ്മ മാത്രം എടുത്തോണ്ടിരിക്കലടാ.
ഹായ് ഗായ്സ്, നമ്മളെ സൗന്ദര്യം കാണിച്ചാൽ നിങ്ങൾ അത് വീഡിയോ എടുക്കുവാണോ പറഞ്ഞിട്ടൊക്കെ എടുക്കാം.
അതല്ലേ ഒരു മരം കയറി ഉണ്ട്. വാ, എല്ലാം പച്ച പച്ച തുള്ളാനെ പോലെ ഫുൾ പച്ച.
താഴെ മരം കയറി.
വാ, എന്താ നമ്മളിവിടെ ബായ് ചാച്ചാ. ആ അനക്കുവാടാ, ഞാൻ കണ്ട് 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 മടുത്ത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ആദ്യമായിട്ടല്ലേ വരുന്നത്. എത്രാമത്തെ പ്രാവശ്യം വരുന്നേ?
രണ്ട്.
എടാ നിന്റെ ചുണ്ടെങ്ങനെ പൊട്ടിയേ?
ആ പല്ലുരിക്കും പൊട്ടിയതായിരിക്കും.
എല്ലാം വീണ്ടിപ്പൊ കടിച്ചു ഇതായിരിക്കും.
വീണ.
എടുത്ത് പൊട്ടി. ഇല്ലില്ല പൊട്ടി. എടാ അനക്കൊരു ഫോട്ടോ എടുത്ത് തരുവാ. ആരാ? പക്ഷെ പണ്ടിതൊന്നും ഇല്ലേനു അല്ലേ?
അല്ല, ഇത്തം വരെ വെള്ളം വരുമായിരിക്കും.
പണ്ട് ഈ സാധനമൊന്നും കെട്ടിയിട്ടൊന്നും ഇല്ലേനു. എന്നാ നല്ല രസം.
വെള്ളം വരൂലമ്മേ.
അല്ല, ഇത് നല്ല
വെള്ളം ചിലപ്പോൾ ഏറ്റത്തിന്റെ സമയത്ത് അങ്ങനെ. ആ ഇത് നല്ല ആ പിള്ളേരെല്ലാം കൂട്ടി വരുമ്പോ തന്നെ. ഇവനെന്താ പറയുന്നത്? എന്നാ അതോ എന്നാ ഉന്ന
മുമ്പാ
നിലത്തിയാണോ വാവക്ക്?
ഇവിടെ മണ്ണാണോ?
അല്ലാന്ന് വീടിനിടെ പിന്നെ എടുക്കാൻ വിടൂല.
എടുക്കാൻ വിടൂല.
അടേ, അത് നോക്കണേ.
മരം കയറി ഒരു മരത്തുമ്പോ അടുത്ത മരത്തുമ്പോ കയറി.
ഉയ്, എക്കണം പോരണേ.
എക്കണം പോലോ എക്കണോ? ഇവിടെ സുന്ദരിയോ?
എക്ക്.
ഹായ് ഹാതു, ഹായ് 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 ഹായ്. ഇവന് ഫുൾ കൈ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ കടിക്കുവയ്യ.
മരത്തുമല.
അച്ഛ അമ്മ, ഇത് നല്ല മരം. ആ ഇവിടെ ലൈറ്റില്ല അമ്മേ, ഇപ്പുറത്തെ ലൈറ്റ്. ആടെത്തിക്ക് ഭയങ്കര കളറായിരിക്കും എൻ്റെ കയ്യിൽ. അതിൻ്റെ അകത്ത് എടുത്തോ അടുത്തമ്മേ, ഭയങ്കര ലൈറ്റാ.
ഋതു, ആ കാല് റെഡിക്ക് വെച്ചേ.
പോരെ, ഇവിടെ ഇവിടെ പോരെ.
രണ്ട് കാലും അടുത്ത് വെച്ചേ.
ആ ഓക്കെ
രണ്ട് കാലും അടുത്ത് വെക്ക്. കാല് താത്തി വെക്ക്. കാല് താത്തി വെക്ക്, അല്ലാണ്ട് എടുക്ക ബോറാണ്.
എടുക്കുവേ, എടുക്കുവേ. ആ പോട്ടെ.
ഓക്കെ. എടാ നല്ല രസമുണ്ട് അടുത്ത് എടുക്ക്. ആ അങ്ങനെ ഇരിക്ക അത് ഋതു, അങ്ങനെ ഇരിക്ക്. വിളിക്കുന്നു ആര് വിളിക്കുന്നു? അച്ഛനെ വിളിക്കുന്നു. അച്ചച്ചനെയോ? അച്ചച്ചനെ വിളിക്കുന്നുണ്ടോ? അമ്മക്ക് തരുമോ പൂവ്? അമ്മക്ക് തരുമോ? Thank you, welcome. കോട്ടൊക്കെ വന്നിട്ട് മാങ്ങ അടിച്ചിട്ട് മാങ്ങ തിന്ന ആൾ. ഇവരുടെ പോയിനി വൈകുന്നേരം. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ payyambalambeach. ബീച്ചിൽ സൺസെറ്റ് കഴിഞ്ഞിട്ട് പോകാൻ പറ്റും. വെയിലാണ് ഭയങ്കര, പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റില്ല. ഇല്ലാണ്ടെന്താ?
ഏത് ബിസ്ക്കറ്റ്?
എത്ര ബിസ്ക്കറ്റ് വാങ്ങാം?
ഏത്?
ആരാ വിളിക്കുന്ന?
ജെംസാ?
ഓക്കെ.
അത് വേണ്ട, അത് അത്
എടേ, ആരാ വിളിക്കുന്നത്?
അമ്മ അമ്മ അമ്മ,
വേണോ?
നമ്മളിവിടുന്ന് വ്ളോഗ് എടുത്തിട്ടുണ്ട് മുന്നേ. നല്ല വെള്ളം ടോർച്ചാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ തൂക്കി തൂക്കി ആക്കണ്ടിരിക്കും.
ഇത് ആക്കാനാവൂല. ഏത്?
അതെങ്ങനെയാവുന്ന പിന്നെ അല്ലേ?
പക്ഷെ ഇതിലെ സാധനം വാങ്ങിയാ കിട്ടും.
കിട്ടൂ.
എടാ, ഈ സ്ഥലത്തിന് എടുത്തോ.
അത് ബബിൾ ഗം.
ആ, ബാ നിക്ക്.
എന്തെന്നേ?
അമ്മ, ഇതാ മറ്റേ ഓ സൈനബ പാട്ടില്ലേ? ഓ സൈനബ, അത് ഇടുന്ന ഷൂട്ടായി. ആ, ഇടുന്നു. മെല്ലെ കൂട്ടാണ് എന്റെ കൈ വേദന. സ്വന്തമേ ഓടി ഓടുന്നു ഓടുന്നു.
അണേ.
ജി. ആ എന്നാ ഓക്ക് വീട്ടിൽ അടുത്ത് പോയി നോക്കണേ, എനിക്ക് പേടി ഇടുന്നു. ഓ, വല്ലാത്ത സ്ഥലം ഇത്. ഇതിലും മെല്ലെ വരണേ ഇതാ.
ഇതൊന്നും ഇങ്ങനെ
ഏ
ചാടിയിരുന്നാ നിങ്ങൾക്കാർക്കും വേണ?
ആ, വേണ്ട, എനക്ക് വേണ്ടമ്മേ. സൺസെറ്റ് ആവാനേ ഇനിയിപ്പോ ഒന്നാ ബീച്ചിൽ ഇനി മുന്നേ പോണേനു. റീൽസ് എടുക്കാൻ പറ്റില്ല. ധാരാ നില നക്ഷത്രം.
നീലു, ഋതു, നിങ്ങൾ മൂന്നാള് നിന്നിട്ടൊരു ഫോട്ടോ എടുത്തേ. പിള്ളേരെ മൂന്നാളി മാത്രം.
ഈടെ ഇരുന്നാ മതിയേനു മൂന്നാക്കൂ.
ബാബാ,
ഇത് ഈട.
ഒരു ഫോട്ടോ എടുക്കല്ലോ. നീല ഫോട്ടോ എടുത്തറക്കി.
ബാക്കി തന്നെ ഫോട്ടോ എടുക്കാൻ എന്താ ആവശ്യം എനിക്ക് വരുമോ? എടാ, അത് നല്ല രസമുണ്ടടാ, അങ്ങനെ എടുക്കടാ, അത് നല്ല രസമുണ്ടടാ. ഇപ്പം നമ്മളെ കൊല്ലും, വേഗം വിട്ടോ. അടുത്ത് അടുത്ത് നൈസ്, അടിപൊളിയായിരുന്നല്ലേ?
ഋതു, നമുക്കൊരു ഫോട്ടോ എടുത്താളെ. ഫോട്ടോ എടുത്ത.
നല്ല സ്ഥലം. പക്ഷെ ഈ സമയമായതുകൊണ്ട് നല്ല ഉച്ചക്കെല്ലാം വന്നിട്ട് മൊരഞ്ചുണ്ടായിരിക്കും.
ആ, ഇന്നലെ പണി കിട്ടും. നമ്മള് ബേക്കക്കോട്ടെ ഒരു ഉച്ചക്ക് ഇരിക്കുറങ്ങ അമ്മേ ചൂട്.
ആ ആ, ഞാനല്ല അമ്മ, ഇവര് മൂകാംബിക പോകുമ്പോ.
മൂകാംബിക പോകും.
ഓ, മൂകാംബിപ്പം.
ആരാത്? ആരാത് ഓടി വരുന്നു? ആരാത്? എനിക്ക് ക്ഷീണാവും.
വേണ്ട, അവരങ്ങ്.
വാ, എനിക്ക് ബീച്ചിൽ പോയിട്ടൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്, അതേതായാലും നടക്കൂല ഇനി. അച്ഛനും അമ്മീനും. ഓച്ചേ ഓച്ചേ, ആരാത്? ഓച്ചേ, ആരാ? അച്ഛൻ. വേണ്ട അമ്മമ്മേ.
ആദൂന ആപ്പേക്ക് കൈകാടിയൂലേ?
ഓമാ, ഒരാള് നീ കുട്ടാട്ടാ കുട്ടാട്ടാ കുട്ടാട്ടാ, നിലനോട് പറഞ്ഞ് നടന്നോണ്ട് തിരിഞ്ഞു നോക്കാനേ. അവിടെ നടന്നോണ്ട്.
വരുന്നല്ലോ നിലു ഇങ്ങ് വാ, ഋതു ഇങ്ങ് വാ, ആടെ ഒന്നിന് ഇങ്ങോട്ട് താഴെ ഇറങ്ങിട്ടെ വാ. ഋതു അവാർഡാണിപ്പോ ഫുള്ള്, എല്ലാം ഭയങ്കര സ്പീഡ് ചെയ്യുന്നു, ഇപ്പൊ അവാർഡായി. ഇനി നമ്മൾ payyambalambeach പോകുന്നു. ഇപ്പൊ ഏകദേശം കറക്റ്റ് ടൈം 6:15. ഇപ്പൊ റീൽസ് എടുക്കാൻ നല്ല ഉണ്ട്, പക്ഷെ ഒന്നും നടക്കും തോന്നില്ല. നമ്മൾ ഗുഡ് ഫ്രൈഡേ അന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ക്രിസ്ത്യൻസിൻ്റെ എന്തൊക്കെയോ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയില്ല അതെങ്ങനെയാണോ പറയാന്ന്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ ഇടവകയിലെ ആൾക്കാരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ ഒരു നമ്മൾ കോട്ടയ്ക്കുന്ന് ബീച്ചിലേക്ക് പോകുന്ന, അതായത് പയ്യാമ്പലം ബീച്ചിലേക്ക് പോകുന്ന വഴിയില്ലേ, അവിടെ കുറേ ദൂരത്തോളം ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തും അത് കണ്ടിട്ട് വീഡിയോ എടുക്കലാണ്. ആക്ച്വലി ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തു അൺലിസ്റ്റ് ചെയ്തിട്ട് നോക്കുമ്പോൾ കോപ്പിറൈറ്റ് വന്നു. ഞാനിവിടെ പാട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഓഡിയോ ബാക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ പയ്യാമ്പലം ബീച്ചിലെത്തി. ഞാൻ ഇത്ര കാലം വന്നിട്ടും ഇത്രത്തോളം തിരക്ക് ഞാൻ പയ്യാമ്പലം ബീച്ചിൽ കണ്ടിട്ടേ ഇല്ല. തിരക്കുണ്ടാവും, പക്ഷേ ഒരു ലിമിറ്റുണ്ട്. പക്ഷേ ഇതിനൊരു ലിമിറ്റും ഇല്ലായിരുന്നു. ആ ഏരിയയിൽ അങ്ങോട്ടേക്ക് വണ്ടി വെക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ അവിടുന്ന് വളച്ചു പോയി വേറൊരു എക്സിറ്റ് വഴി തിരിച്ച് ബീച്ചിലേക്ക് എൻട്രി ചെയ്യുന്ന പാലത്തിൻ്റെ ബാക്കിൽ ഒരു കടേൻ്റെ ഫ്രണ്ടിലായിട്ടാണ് വണ്ടി നിർത്തിയത്. അത്രക്കും തിരക്കായിരുന്നു. നമ്മൾ എത്തുമ്പം തന്നെ ഏകദേശം ഒരു 6:30 6:45 അങ്ങനെ 6:30 എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടും ഇത്ര തിരക്കായിരുന്നു. അങ്ങനെ നമ്മളിതാ ഏതോ ഒരു ചെറിയ ഊടുവഴീൻ്റെ അവിടെ കാറ് ഒക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് നടന്നിട്ട് പോവുകയാണ് ചെയ്തത് പയ്യാമ്പലത്തേക്ക്. എനിക്ക് തോന്നുന്നു അതാണ് സേഫ് വണ്ടിയൊക്കെ വെക്കുന്നതിന്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ നടന്നിട്ട് പോവുകയാണ്. പോലീസുണ്ട് കേട്ടോ.
മറ്റേ ഇതുപോലെ
കുറച്ചും കൂടി നേരത്തെ എത്തണേ നമ്മൾ.
ആ വണ്ടി വെക്കാൻ കിട്ടിക്കണ കറക്റ്റ്.
ആ വെക്കാൻ കിട്ടിയതിൻ്റെ കറക്റ്റ് ആയിരുന്നു. ഉണ്ട് അത്യാവശ്യം. ഫ്രണ്ട് ഉണ്ടാവൂല, ബാക്ക് മാത്രം നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഫ്രണ്ട് നമ്മൾ ബീച്ചിലെത്തുമ്പം കുറച്ച് ലേറ്റായി പോയി. ഭയങ്കര ബ്ലോക്ക്. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല തിരക്കാണ്. അപ്പോൾ പാർക്കിങ് തീരെയില്ലായിരുന്നു. നമ്മൾ എന്നിട്ട് വന്ന വഴി പിന്നെയും എക്സിറ്റ് അടിച്ച് ബാക്കിൽ പോയി പിന്നെയും കാർ വെച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അതുകൊണ്ട് ലേറ്റ് ആയിപ്പോയി. ആ നിലു, നിലു ശൂപ്പറാണോ? Super super. അമ്മയുടെ ഷൊണ്ണോട് എടാ ക്രോക്സ് എടുക്ക, ക്രോക്സ് പോയി പോ, പോയി പോ, അത് ഉപ്പ് വെള്ളം തട്ടിയാല്. അമ്മ അമ്മ
അയ്യോ, എന്റെ കുഞ്ഞിന് പേടിയുണ്ട് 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 പേടിയുണ്ടാ.
പേടിയുണ്ടോ ആദൂന്? ആദൂനിക്ക് പേടിയാ.
അടി ഇങ്ങോട്ട് വന്നാ.
ഇങ്ങോട്ട് കേറ്റുന്നുണ്ട്, കേറുന്നുണ്ട്, കേറുന്നുണ്ട്, കടൽ കേറുന്നുണ്ട്. എന്നാ ഡ്രസ്സ് പോയിപ്പോ ഉപ്പ് വെള്ളമായി കഴിഞ്ഞാല്.
ആ നൈസാ. ചവിട്ടറ് ചവിട്ടറ് നിലത്തേക്ക്. കുട്ടാട്ടാ, ഇത് അടിപൊളിയാട്ടാ.
ആദുവിന് ആദ്യം കടലിൻ്റെ അടുത്ത് വന്നപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ ഒരു പേടിയില്ല, അവനിങ്ങനെ ഇറങ്ങാണ്ടിട്ട് ഇങ്ങനെ കാലതിനകത്ത് കുത്തണ്ടിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ്റെ പാൻറ്റൊക്കെ നമ്മൾ അഴിച്ചു കൊടുത്തു. നല്ല ഡ്രസ്സല്ലേ, ഉപ്പ് വെള്ളമാകുമ്പോൾ വേഗം പോയി പോകും. അതുകൊണ്ട് അവനമ്മ എടുത്തിട്ടുള്ളത്. പിന്നെ നിലക്കാണെങ്കിൽ അവിടെ നിന്ന് കയറി വരാനേ തോന്നുന്നുണ്ടായിട്ടില്ല. നമുക്കാണെങ്കിൽ അങ്ങനെയല്ല. പിന്നെ കുറച്ച് ലേറ്റ് ആയി. ഇപ്പം ഞാനിവിടെ ഫ്ലാഷ് ഇട്ടിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്രയൊന്നും ലൈറ്റില്ല, അവിടെ നല്ല ഇരുടായിട്ടുണ്ടായിരുന്നു. പക്ഷേ പിള്ളേരുടെ ഒരു രസമല്ലേ എന്ന് വെച്ചിട്ട് കുറച്ച് സമയം നമ്മളിരുന്നു. ആ ഒരു പാർക്കിങ്ങിൻ്റെ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഡിലേ ആയിപ്പോയത്. നമ്മളൊരു കാ മണിക്കൂറിന് മുകളിൽ ആ ഒരു കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചുറ്റി നടന്നു. അപ്പോൾ അങ്ങനെ ലേറ്റ് ആയത്. അപ്പോൾ പിള്ളേരെയും കൊണ്ടൊക്കെ അടിപൊളിയായിട്ട് അവിടുന്ന് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും കുറേ സമയം കളിച്ചു. അതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു പോകുന്നത്.
അതിട്ടാ ഓനെനിക്ക് കേറൂല. ഇഷ്ട രസ. തട്ടണ്ട തട്ടണ്ട, ഇതാവും. അങ്ങനെ തിരിച്ചാട്ടിക്കോ, അങ്ങനെ ആട്ടിക്കോ.
ഓന്റെ കീടം പോലെ, കീടം പോലെ.
ഈയണം പോലും. കുട്ടാട്ടാ കുട്ടാട്ടാ, ആദൂനൊന്ന് പിടിച്ചാട്ടെ.
കൊറേരം നോക്കിയേ, ആദ്യം മടിയില്ലേ?
ആ
അന്റെ കാലുമല.
അയ്യേ.
അതെ, അന്റെ കാലുമ.
ആ അതിനോന്റെ ഡയപ്പർ. അയ്യാ, ബ്രൂ കോഫി ഉണ്ടോ നീക്ക്?
കോഫി ഉണ്ടോ?
ഒരു ബ്രൂ.
ഒരു കോഫി. കല്ലുമുക്കായി ഉണ്ട്. അതൊന്ന് ഉള്ളി വേണം വാങ്ങിച്ചോ. എന്നാ വേണ്ട ചേച്ചി? ഉള്ളി വേണം വാങ്ങിച്ചോ.
കൽമക്കോൽ കൽമക്കോൽ സൂപ്പറാ. ചായ കുടിക്കാൻ കേട്ടാ, പക്ഷെ കല്ലുമ്മക്കായ് കുറച്ച് ചൂട് കൂടിയുണ്ട്, അടിപൊളിയായിരുന്നു.
തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിശന്നപ്പോൾ ജസ്റ്റ് ഒരു സ്നാക്സ് കഴിച്ചു, ചായ കോഫി അതൊക്കെ കഴിച്ചു. പിന്നെ എനിക്കങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ദാ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.